കൊടുവായൂർ കാക്കയൂർ വഴി പോവുകയാണോ? ഇരുചക്ര വാഹനങ്ങളിലാണെങ്കിൽ ഹെൽമറ്റ് നിർബന്ധം. പോലീസിനെ ഭയന്നോ അപകടം ഭയന്നോ ഒന്നുമല്ല, ചൊറിയൻ പുഴുക്കളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
മഴ കഴിയുന്നതോടെയാണ് പുഴുക്കൾ വീണു തുടങ്ങുന്നത്. സാധാരണയായി വൃശ്ചിക മാസത്തിലാണ് പുഴുശല്യം. ഇത്തവണ നേരത്തെയാണ് വീഴ്ചയെന്ന് പരിസരവാസികൾ പറയുന്നു. വനംവകുപ്പിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും പറമ്പുകളിലെ മരങ്ങളാണ് പുഴുക്കൾ വീഴുന്നത്. തേക്കുമരത്തിന്റെ ഇലകൾ തിന്നാനെത്തിയവരാണ് പിന്നീട് മനുഷ്യർക്ക് നേരെ ചാടി വീഴുന്നത്. മരങ്ങളിൽ നിന്നും പുഴുക്കൾ കൂട്ടത്തോടെ യാത്രക്കാരുടെ ശരീരത്തിലും മറ്റും വീണ് ചൊറിച്ചിലും തടുപ്പും നേരിടുന്നു. എല്ലാ വർഷവും ഈ പ്രശ്നമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുചക്രവാഹനത്തിൽ പോകുന്നവർ ഹെൽമറ്റ് ധരിച്ചാലും ഷർട്ടിലും മറ്റും പുഴുക്കൾ വീഴുന്നത് പതിവായിട്ടുണ്ട്. ഷർട്ടിന്റെ കോളറിനുള്ളിലൂടെ ശരീരത്തിനുള്ളിലേക്കും പുഴുക്കൾ വീഴുന്നു. വീണ ഭാഗത്ത് തടിപ്പും ചൊറിച്ചിലും അനുഭവപ്പെടുന്നത് കാരണം ഡോക്ടറെ കണ്ടാണ് പരിഹാരം തേടുന്നത്. കണ്ണിലും പുഴുക്കൾ വീഴാറുണ്ട്. നൂലുപോലെ ചാടി വീഴുകയാണ് ചെയ്യാറ്. വെളുത്ത നിറത്തിലുള്ള പുഴുക്കളാണിവ. ഹെവി വാഹനങ്ങൾ തട്ടി വീഴുന്നത് കാരണം ഇതിനു പിന്നിലാണ് പലരും സുരക്ഷ തേടി യാത്ര ചെയ്യുന്നത്. നെല്ലിയാമ്പതിയിലേക്കും മറ്റും ഇതുവഴി നിരവധി വിനോദസഞ്ചാരികളും യാത്ര ചെയ്യുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും സഹിതം യാത്ര ചെയ്യുന്നവരും പുഴുശല്യം കാരണം പ്രയാസത്തിലാണ്. ഇവിടെ എത്തുന്നവർ അറിയാതെ ചൊറിച്ചിൽ അനുഭവപ്പെടുമ്പോഴാണ് വിവരമറിയുന്നത്. എന്നാൽ സംഭവമറിയുന്നവർ ഈ ഭാഗത്ത് റോഡിൽ നിന്നും വാഹനം വെട്ടിച്ചു പോകുന്നത് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. ഏതാണ്ട് ഒരു കിലോമീറ്റർ ഭാഗത്താണ് ഈ പുഴുശല്യം. പല്ലശ്ശനയിൽ നിന്നും നെമ്മാറയിൽ നിന്നും പോകുന്നവർക്കും വരുന്നവർക്കുമാണ് ഈ പ്രശ്നം നേരിടേണ്ടി വരുന്നത്. U T V news, Palakkad.